നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരാണ്. തികച്ചും കണ്ടംപററി ബോ സ്റ്റൈലിൽ 2200 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടി പണി കഴിപ്പിച്ചിട്ടുള്ള വൃന്ദാവനം എന്ന അതിമനോഹരമായ വീടിൻ്റെ Home tour. രാധാകൃഷ്ണൻ ഗീതാ ദമ്പതികളുടെ വീടാണ്. പൂർണ്ണമായി ഈ ബിൽഡിങ് ബിൽഡ് ചെയ്തിരിക്കുന്നതും ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തതും Proxima Builders and Developers ചാത്തന്നൂരാണ്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കണ്ടുവരാം. ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട്. പൂർണ്ണമായിട്ടും വെട്രിഫൈഡ് ടൈലുകൾ ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഇത് കണ്ടോ, ചെടികളൊക്കെ വെക്കാനായിട്ട് ഒരു സ്പേസ് ഇവർ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു ചെറിയ പൂളുണ്ട്. അതായത് പൂളെന്ന് വെച്ചാൽ മീനെയൊക്കെ വളർത്താനുള്ള ഒരു ചെറിയ സെറ്റപ്പ്. പടിഞ്ഞാറ് ദർശനത്തിൽ പൂജാമുറിയുണ്ട്. സാധാരണ Contemporary Style വീടുകളിൽ കണ്ടുവരുന്ന അതേ ഡിസൈനിലുള്ള വാതിലുകളാണ്, മെയിൻ വാതിലാണ് ഇത്. മെയിൻ വാതിലിൻ്റെ കട്ടളയും ഡോറും വരുന്നത് പ്ലാവിൻ്റെ തടിയിലാണ്. ഇത് കണ്ടോ, ഇതിനകത്ത് സ്റ്റീലിൻ്റെ ഗ്രൂ ഒക്കെ കൊടുത്ത് വലിയ ഹാൻഡിലൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, ഇതാണ് മെയിൻ ഡോർ. നമ്മൾ ആദ്യം തന്നെ കയറിയെത്തുന്നത് ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്കാണ്. അല്ല, അതിമനോഹരമായ രീതിയിലാണ് ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൻ്റെ നല്ല രസമില്ലേ കാണാനായിട്ട്? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഈ ചെയ്തിരിക്കുന്ന മൊത്തം, ഈ TV unit ചെയ്തിരിക്കുന്ന മൊത്തം മറൈൻ പ്ലൈയിലാണ്. അതുപോലെ തന്നെ WPC ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിമനോഹരമായ TV unit അല്ലേ? ഇതിങ്ങനെ തിരിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അവിടെ പോയി ഇങ്ങനെ തിരിച്ച് വെക്കാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് ഫ്ലവറൊക്കെ വെക്കാനായിട്ടുള്ള സെറ്റപ്പ്. അപ്പോൾ അപ്പുറത്തെ സൈഡിലിരുന്ന് നമുക്ക് TV ഒക്കെ കാണാനായിട്ടും പറ്റും. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ ലിവിങ്ങിൻ്റെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഗണപതി അല്ലേ, ഇതിൻ്റെ അപ്പുറം പൂജാമുറിയാണ് കേട്ടോ. അതിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാർട്ടീഷനായിട്ടാണ് ഇതിവിടെ കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുമ്പം കാണുന്നത് വിശാലമായ ഒരു ഓപ്പൺ കിച്ചണിലേക്കാണ്. ഇവിടെ എത്തുമ്പോൾ ആദ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കാണാം. ഇത് ചെയ്തിരിക്കുന്നത് മോഡുലർ കൺസെപ്റ്റിലുള്ള ഒരു കിച്ചണാണ്. Modular kitchen. ആദ്യം തന്നെ നമ്മൾ കിച്ചണിലോട്ടാണല്ലേ. കിച്ചൻ്റെ പാർട്ടീഷനും കബോർഡുകൾക്കും എല്ലാം തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് WPC ആണ്. WPC ആയതുകൊണ്ട് തന്നെ വെള്ളം വീണ് അഴുക്കാകുമെന്നോ ചിതലെടുത്തു പോകുന്നോ ഉള്ള പേടി ഒന്നും തന്നെ വേണ്ട. തീർത്തും ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല നല്ല മെറ്റീരിയൽ, ഗുണമേന്മയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഈ മോഡുലർ കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ. കൂടാതെ ഇത് വിശാലമായൊരു വർക്ക് ഏരിയ ആണ്. ഇവിടെയാണ് ഫ്രിഡ്ജും അതുപോലെ തന്നെ കുക്കിംഗ് എല്ലാം നടത്തുന്ന ഈ ഏരിയ വെച്ചിട്ടാണ്.
ഇതാണ് ഫാമിലി ഡൈനിങ്. 6 പേർക്ക് ഇരുന്ന് സുഖമായിട്ട് കഴിക്കാവുന്ന രീതിയിലാണ് ഫാമിലി ഡൈനിങ് ക്രമീകരിച്ചിരിക്കുന്നത്. വെട്ടമൊക്കെ ധാരാളം വരണം എന്നൊരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് എല്ലായിടത്തും നല്ല വിസ്തൃതിയിൽ ജനലൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് വെന്റിലേഷനൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ താഴെയായിട്ട് PVC ബോർഡിൽ CNG cut ചെയ്തിട്ടാണ് വാഷ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. കൂടാതെ അടിപൊളിയൊരു വിളക്കൊക്കെ നല്ല രസമുണ്ടല്ലേ. ഇവിടെ തന്നെയാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമും ക്രമീകരിച്ചത്. അറ്റാച്ച്ഡ് ആണ്. അതിവിശാലമായ രീതിയിലാണ്, വിശാലമായ ഒരു മാസ്റ്റർ ബെഡ്റൂം അല്ലേ. എല്ലാ വീട്ടിലും മാസ്റ്റർ ബെഡ്റൂം ആയിരിക്കും ഏറ്റവും വലിയ ബെഡ്റൂം. ഇതാണ് ഇവിടുത്തെ ബാത്റൂം. ഇനി നമ്മൾ പോകുന്നത് ഒന്നാം നിലയിലേക്കാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇത് കണ്ടോ, GI pipe ഉപയോഗിച്ചിട്ടാണ് ഈ സ്റ്റെയറിൻ്റെ റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ് സ്റ്റെപ്പിനും റൈസിങ്ങിനും ഒക്കെ കൊടുത്തിരിക്കുന്നത്. പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. രാത്രിയൊക്കെ കാണാൻ അടിപൊളി ലുക്കായിരിക്കും. ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിശാലം വെട്ടമാണ് ഇവിടെ കയറി വരേണ്ട പ്രധാന ഘടകം. അതുകൊണ്ട് പുറത്തുനിന്ന് വെട്ടം എത്തിച്ചേരാനായിട്ട് ജനലും അതുപോലെ തന്നെ പർഗോളയും എല്ലാം തന്നെ ഇവിടെ സെറ്റാണ്. മേലോട്ടോ കയറി വരുന്ന വഴിക്ക് എൻ്റെ ചെടികളൊക്കെ സ്റ്റാൻഡിലൊക്കെ വെച്ച് അതും അതിമനോഹരമായിട്ട് ക്രമീകരിച്ചു. ഇത് ലൈഫ് പ്ലാന്റ് ആണ്. ഇതെല്ലാം പ്ലാസ്റ്റിക് ആണ്. ഈ ഭിത്തി കണ്ടോ, ഇതൊന്ന് എടുത്ത് കാണാനായിട്ട് ഇതിലെ റെഡ് തീമിൽ നല്ലപോലെ ഈ ഭിത്തി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ ഹാൻഡ് റെയിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡ് ഫിനിഷിൽ ഏകദേശം 2 ഇഞ്ചിൻ്റെ GI pipe, അതുപോലെ തന്നെ 3/4 ഇഞ്ചിൻ്റെ GI പൈപ്പാണിത്. ഇത് കറുപ്പ്, ഇത് വുഡ് ഫിനിഷ്. അടിപൊളിയാണ് അല്ലേ? ഹാൻഡ് റെയിൽ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല അതിനകത്ത്. താഴെ നിന്ന് കയറി വരുന്നത് നേരെ വലിയൊരു ഹാളിലേക്കാണ്. ഇവിടെ ആണെങ്കിൽ നമുക്ക് ആടാനായിട്ട് ഒരു ആട്ടുകട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് മഴ പെയ്യുമ്പം ഇങ്ങനെ വന്നിരുന്ന് ആടുക. ഈ ജനലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല അതിസുന്ദരമായ കാറ്റൊക്കെ കയറും. ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്, സെറ്റാണ്. ഇതൊരു അട്രാക്റ്റീവാണ് ഈ വീടിൻ്റെ. മുകളിലത്തെ നിലയിലുള്ള ബാൽക്കണി വ്യൂ ആണ്. ഇവിടെ ചിമ്മിനി പോലത്തെ വിളക്കുകളൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിമനോഹരമാണ്. അതുപോലെ തന്നെ ഇത് കൊടുത്തേക്കുന്നത് ടെസ്റ്റർ കൊടുത്തേക്കാണ്.
നല്ല രസമില്ലേ? ഡോറൊക്കെ, അതായത് കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അടയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മാഗ്നറ്റിക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ? വലിയ കാറ്റോ മഴയോ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഡോറൊക്കെ വലിച്ചിങ്ങനെ അടഞ്ഞു പോകാനുള്ള സാധ്യതയാണ്. അപ്പം അതിനെതിരെ ഉള്ളൊരു മുൻകരുതലായിട്ട് ഇത് കണ്ടോ, ഒരു മാഗ്നറ്റിക്കിൻ്റെ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഡോർ ഇങ്ങനെ അടയ്ക്കുന്നതാണ് അവിടെ പോയി ഇരുന്നോളൂ. മുകളിലത്തെ നിലയിലെ രണ്ട് ബെഡ്റൂമാണ്, ലെഫ്റ്റും റൈറ്റും. ഇവിടെ വെട്ടം കിട്ടാനായിട്ട് ഇവിടെ ഒരു പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. അപ്പം നമുക്ക് ഈ റൂമിലേക്ക് ആദ്യം പോകാം. ഇതും വിശാലമായ ഒരു ബെഡ്റൂമാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കയറി താമസം കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ചയായി. അപ്പം താമസമൊക്കെ തുടങ്ങി. ഇത് ഇവിടുത്തെ ബാത്റൂമാണ്. അടുത്ത റൂമിലേക്ക് പോവാം. ഇതും വിശാലമായ ഒരു റൂമാണ്. ഇവിടെ ലാപ്ടോപ്പൊക്കെ സെറ്റ് ചെയ്ത് ഒരു ഓഫീസ് റൂമിൻ്റെ സെറ്റപ്പാണ് ഇവിടെ. ഇവിടുത്തെ ബാത്റൂം, ഇതും ആ ബാത്റൂമിൻ്റെ ഒക്കെ ഒരു രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇവിടെയാണ് ഓപ്പൺ ടെറസ് ഉള്ളത്. ഇത് ഒരു ലോണ്ട്രി ഏരിയ ആയിട്ടാണ് ഇപ്പം ചെയ്യുന്നത്. ഇവിടെ വാഷിംഗ് മെഷീനും തുണിയൊക്കെ വെച്ച് വിരിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
Contemporary സ്റ്റൈലിൽ പണി കഴിപ്പിച്ചിട്ടുള്ള വൃന്ദാവനം എന്ന അതിസുന്ദരമായ വീടിൻ്റെ കാഴ്ചകളാണ് നിങ്ങളേവരും കണ്ടത്. ഇത് പണിതിട്ടുള്ളത് നമ്മുടെ PROXIMA Builders and Developers.
പുതിയതായി വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരാവട്ടെ, പഴയ വീട് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവരാവട്ടെ, വീട് സംബന്ധമായി എന്ത് കാര്യങ്ങളും ആവട്ടെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം PROXIMA Builders.
അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. അപ്പോൾ എന്ത് റെഫറൻസിനും ഇവരെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.